എല്ലാവർക്കും നമസ്കാരം. Synergy Creationന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് THRISSUR കോർപ്പറേഷൻ പരിധിയിൽ വീട് പണിയുന്നതിന് അനുയോജ്യമായ സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ ഫ്ലഡിൽ പെടാത്ത VTRൽ ആധാരത്തിലൊക്കെ പുരയിടമായിട്ടുള്ള മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്ത് വീട് പണിയുന്നതിന് അനുയോജ്യമായ പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് നമ്മൾ ഈ ചാനലിൽ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഈ പ്ലോട്ടുകൾ വരുന്നത് THRISSUR ജില്ലയിലെ പനമുക്ക് പ്രദേശത്താണ്. THRISSUR ടൗണിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ THRISSURിൽ നിന്നും ഇരിഞ്ഞാലക്കുട, കൊടുങ്ങല്ലൂർ, തൃപ്രയാർ പോകുന്ന കണിമംഗലം ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞാൽ ആ മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു 1-1.25 കിലോമീറ്റർ ഡിസ്റ്റൻസിലും, അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നും വെറും 250 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ പ്ലോട്ട് വരുന്നത്. ഇവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക്, പനമുക്ക് പള്ളിയിലേക്ക് ഏകദേശം 600-700 മീറ്ററും അമ്പല പരിസരത്തേക്ക് ഏകദേശം 750 മീറ്ററും അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളിയിലെ മുസ്ലിം പള്ളിയിലേക്ക് ഏകദേശം 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ പ്ലോട്ട് വരുന്നത്. ഈ പ്ലോട്ട് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിന്നും ഏകദേശം 12 സെൻറ്റിൻ്റെയും അതുപോലെ തന്നെ 15 സെൻറ്റിൻ്റെയും രണ്ട് പ്ലോട്ടുകൾ, വലിയ പ്ലോട്ടുകൾ, നല്ല വലിയ വീടുകൾ പണിയുന്നതിന് വിൽപ്പന കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒരു സൈഡ് ഭാഗത്തായിട്ട് ഏകദേശം 24 സെൻറ്റ് സ്ഥലമാണ് ബാലൻസ് ഒരു ഭാഗത്തുള്ളത്. അതിൽ നിന്ന് 8 സെൻറ്റിൻ്റെയോ നമ്മുടെ ആവശ്യാനുസരണം മുറിച്ച് വാങ്ങാൻ സാധിക്കുന്ന രീതിയിലുള്ള പ്ലോട്ടുകളാണ് ഉള്ളത്. നല്ല വിസ്താരവും നല്ല വലുപ്പത്തിലുള്ള പ്ലോട്ടുകളാണ്. ഒരു ഭാഗത്ത് ഒരു 9 250 സെൻറ്റ് സ്ഥലം കൂടി റൈറ്റ് സൈഡിലായിട്ട് ഉണ്ട്. അത്തരത്തിൽ ഏകദേശം 3-4 പ്ലോട്ടുകൾ കൂടിയാണ് ഇനി ഈ സ്ഥലത്ത് ബാലൻസ് ആയിട്ടുള്ളത്. ഈ സ്ഥലത്തിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് സെൻറ്റിന് 4.5 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. കിണറും കിണറിലെ വെള്ളവും കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ തന്നെ കണ്ടിട്ടുണ്ടാകും. പാടത്തിൻ്റെ ഏരിയയോട് ചേർന്നതായാലും എന്നിരുന്നാലും വെള്ളം കയറാത്ത, ഫ്ലഡിലൊന്നും പെടാത്ത, നല്ല AC-യും കാര്യങ്ങളൊന്നും വെക്കേണ്ട കാര്യമില്ല. അത്രയ്ക്കും നല്ല രീതിയിൽ കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ല വലിയ വീടുകൾ വരാൻ ഇരിക്കുന്നതിൻ്റെ അടുത്തായിട്ടാണ് ഈ പ്ലോട്ടുകൾ ഉള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.